സ്വകാര്യ ബസ് യാത്രയ്ക്കിടെ ദേഹാസ്വാസ്ഥ്യമുണ്ടായതിനെ തുടർന്ന് കുഴഞ്ഞുവീണ വീട്ടമ്മയെ ബസ്സിൽ തന്നെ ആശുപത്രിയിൽ എത്തിച്ച് ബസ് ജീവനക്കാർ. ഷൊർണൂർ മണ്ണാർക്കാട് റൂട്ടിലോടുന്ന പി കെ എസ് എന്ന സ്വകാര്യ ബസ്സിലെ ജീവനക്കാരാണ് വീട്ടമ്മയെ വാണിയംകുളം പി കെ ദാസ് ആശുപത്രിയിൽ എത്തിച്ചത്.
മേലെ തട്ടുള്ളൂ. ഇതെല്ലാം ഒന്ന് പിടിക്കുന്നു.
ഡ്രൈവർ തൃക്കടീരി സ്വദേശി പി നിയാസ്, കുറ്റിക്കോട് സ്വദേശിയായ കണ്ടക്ടർ കെ ജയേഷ് എന്നിവരുടെ ഇടപെടലാണ് വീട്ടമ്മയ്ക്ക് രക്ഷയായത്. മണ്ണാർക്കാട് നിന്ന് ഷൊർണൂരിലേക്ക് പോവുകയായിരുന്ന പി കെ എസ് ബസ്സിൽ ശ്രീകൃഷ്ണപുരത്തു നിന്ന് കൂനത്തറയിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു ത്രാങ്ങാലി സ്വദേശിനി മഞ്ജുള ദേവി. ബസ് കോതകുറിശി എത്തിയതോടെ ശാരീരിക ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. പത്തംകുളം എത്തിയതോടെ ഇവർ സീറ്റിൽ കുഴഞ്ഞ നിലയിലായി എന്ന് ജീവനക്കാർ പറഞ്ഞു. ഇതോടെ ബസ് സ്റ്റോപ്പുകളിൽ യാത്രക്കാരെ പോലും ഇറക്കാതെ വാണിയംകുളം പി കെ ദാസ് ആശുപത്രിയിലേക്ക് ബസ് വേഗത്തിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് മഞ്ജുളാദേവിയെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകുകയും പിന്നീട് വിട്ടയക്കുകയും ചെയ്തു. ഇവരുടെ ഭർത്താവും മകനും ഒപ്പമുണ്ടായിരുന്നതായി ബസ് ജീവനക്കാർ പറഞ്ഞു. C C N Ottapalam.